മലിനജല ട്രീറ്റ്മെന്റ് പ്ലാന്റിലേക്കുള്ള തടസ്സം നീക്കാൻ അത്യാധുനിക സംവിധാനം സ്വന്തമാക്കി കണ്ണൂർ കോർപ്പറേഷൻ. പ്ലാന്റിലേക്കുള്ള ഒഴുക്ക് തടസ്സപ്പെട്ട് പൈപ്പ് പൊട്ടുന്നത് പ്രയാസം സൃഷ്ടിക്കുന്ന സാഹചര്യത്തിലാണ് ജെറ്റർ കം സക്ഷൻ മെഷീൻ എത്തിച്ചത്. ഒരു കോടിയോളം രൂപ മുടക്കിയാണ് കോർപ്പറേഷൻ ഉപകരണം വാങ്ങിയത്.
കണ്ണൂർ കോർപ്പറേഷന്റെ സീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റിലേക്കുള്ള നെറ്റ്വർക്ക് പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടിയാണ് jetter cum suction machine, automatic grabber machine എന്നിവ കോർപ്പറേഷൻ വാങ്ങിയത്. സീവർ നെറ്റ്വർക്കിലെ തടസ്സങ്ങൾ, മാൻഹോളുകളിൽ അടിഞ്ഞുകൂടുന്ന മാലിന്യം എന്നിവ നീക്കം ചെയ്യുന്നതിന് തൊഴിലാളികളെ ഉപയോഗിക്കരുതെന്ന് നിർദ്ദേശമുണ്ട്. ഇത്തരം സ്ഥലങ്ങളിൽ ശുചീകരണം നടത്തുമ്പോൾ അപകട സാധ്യതയും കൂടുതലാണ്. ഈ സാഹചര്യത്തിലാണ് കോർപ്പറേഷന്റെ കീഴിലും ആധുനികമായ പകരം സംവിധാനം ഒരുക്കാനുള്ള തീരുമാനമെടുത്തതെന്ന് മേയർ മുസ്ലിഹ് മഠത്തിൽ പറഞ്ഞു.
ഈ നെറ്റ്വർക്കിങ്ങിൽ ഹോട്ടലുകളിൽ നിന്ന് ഒക്കെയുള്ള മെഴുകുകൾ, വീടുകളിൽ നിന്നുള്ള കിച്ചൺ വേസ്റ്റുകളൊക്കെ പോകുമ്പോൾ ഉണ്ടാകുന്ന മെഴുക്കുകൾ, അതൊക്കെ കല്ല് പോലെയായി പൈപ്പ് ലൈനൊക്കെ ബ്ലോക്കായി പോകുന്ന സ്ഥിതിയാറുണ്ട്. അത് ഒന്ന് രണ്ട് സ്ഥലത്തൊക്കെ ഇത് ബ്ലോക്കായിട്ടുണ്ട്. നമ്മൾ വാടകയ്ക്ക് എടുത്തിട്ടാണ് ഞങ്ങൾക്ക് ചെയ്യേണ്ടി വന്നിട്ടുള്ളത്. അപ്പോൾ അത്തരം വിഷയങ്ങൾ ഇവിടെ പരിഹരിക്കപ്പെടും സ്വന്തമായി ഒരു മെഷീനറി വാങ്ങുന്നതിലൂടെ. കഴിഞ്ഞ രണ്ട് മാസം മുമ്പ് ഒരു ബ്ലോക്കായപ്പോൾ ഒരു ദിവസത്തേക്ക് ഞങ്ങൾക്ക് ഈ മെഷീൻ വാടകയ്ക്ക് എടുത്തത് ഒന്നര ലക്ഷം രൂപയ്ക്കാണ്. അപ്പോൾ അത്തരം പിന്നെ വിഷയങ്ങൾ ഇതോടുകൂടി ഇല്ലാതാവുകയാണ്. ഇത് പിന്നെ ബ്ലോക്ക് നീക്കാൻ ആവശ്യമായ സംവിധാനം, അത് മാൻഹോളിൽ ഇറങ്ങിച്ചെന്ന് വേസ്റ്റ് സക്ക് ചെയ്തെടുക്കാൻ ആവശ്യമായ, പിക്ക് ചെയ്തെടുക്കാൻ ആവശ്യമായ റോബോട്ട് ഉൾപ്പെടെ ഈ വാഹനത്തിലുണ്ട് എന്നുള്ളതാണ്.
പടന്നപ്പാലം മലിനജല ശുചീകരണ പ്ലാന്റിലേക്കുള്ള പൈപ്പ് ലൈനുകളിലും മാൻഹോളുകളിലും മാലിന്യം കെട്ടിക്കിടന്ന് മലിനജലം പുറത്തേക്കൊഴുകുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നു. ഇങ്ങനെ സംഭവിക്കുമ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് വാഹനം വാടകയ്ക്ക് എത്തിക്കുന്നതിന് വലിയ തുകയാണ് കോർപ്പറേഷന് ചെലവഴിക്കേണ്ടി വരുന്നത്. ഇതിന് ശാശ്വത പരിഹാരം എന്ന നിലയിൽ കൂടിയാണ് അത്യാധുനിക സാങ്കേതിക വിദ്യ കോർപ്പറേഷൻ സ്വന്തമാക്കിയത്. തൊണ്ണൂറ്റിയെട്ട് ലക്ഷത്തി തൊണ്ണൂറ്റിയാറായിരം രൂപ ചെലവഴിച്ചാണ് ഉപകരണം വാങ്ങിയത്. ജെറ്റർ കം സക്ഷൻ മെഷീന്റെയും ഓട്ടോമാറ്റിക് ഗ്രാബർ മെഷീന്റെയും ഫ്ളാഗ് ഓഫ് കർമ്മം മേയർ നിർവഹിച്ചു. Deputy mayor advocate P Indira, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ P Shameema, M P Rajesh, V K Sreelatha, Siyad Thangal, Shahina Moideen, കൗൺസിലർമാർ, clean city manager Shine P Jose, മറ്റുദ്യോഗസ്ഥർ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Kannur.